പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ദേശീയപാതയിൽ തൃശൂർ നടത്തറയിൽ പടക്കം കയറ്റി വന്ന കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചു. വാഹനത്തിന്റെ ഡ്രൈവർ പുത്തൂർ സ്വദേശി അനൂജിന് നിസ്സാര പരിക്കേറ്റു. കോയമ്പത്തൂരിൽ നിന്നും പടക്കം കയറ്റി നടത്തറയിലേക്ക് വന്ന ലോറിക്കാണ് തീപിടിച്ചത്. ലോറിയിലെ പടക്കം മുഴുവനും കത്തി നശിച്ചു. വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃശൂരിൽ നിന്നും അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ അണച്ചത്. ദേശീയപാതയിൽ കണ്ടെയ്നർ ലോറിക്ക് തീപിടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. വാഹനത്തിലെ ഡ്രൈവർ പുത്തൂർ സ്വദേശി അനൂജിന് നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നും പടക്കം കയറ്റി നടത്തറയിലേക്ക് വന്ന ലോറിക്കാണ് ഇത്തരത്തിൽ തീ പിടിച്ചിരിക്കുന്നത്. ലോറിയിലെ പടക്കം മുഴുവനും കത്തി നശിച്ചിട്ടുണ്ട്. വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃശ്ശൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയ്ക്ക് എത്തിയാണ് ഇപ്പോൾ തീ അണച്ചിരിക്കുന്നത്. എന്തായാലും ദേശീയപാതയിലാണ് ഇത്തരത്തിൽ കണ്ടെയ്നർ ലോറിക്ക് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഡ്രൈവറിന് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഉള്ളത്. കോയമ്പത്തൂരിൽ നിന്നും പടക്കം കയറ്റി വന്ന ലോറിക്കാണ് ഇത്തരത്തിൽ തീപിടിച്ചിരിക്കുന്നത്. ദേശീയപാതയിലാണ്, ധാരാളം വാഹനങ്ങൾ പോകുന്ന ഒരു ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഡ്രൈവറിന് നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്. എന്തായാലും അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചിട്ടുണ്ട്.